ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് നെത്തോലി ഇട്ടിട്ടുണ്ട്. നെത്തോലി നമുക്കൊന്നൊരു തോരൻ വെക്കാം. നെത്തോലി നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പിട്ട കുരവ എടുത്തതാ. ഇനി രണ്ട് മൂന്ന് വെള്ളവും കൂടെ കഴുകണം. എന്നിട്ട് ഉലുമ്പുണ്ട്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഒരു പിടി തേങ്ങ, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പത്ത് കഷ്ണം കൊച്ചുള്ളി, കൊച്ചുള്ളിയാണ്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു അഞ്ചാറ് കാന്താരി മുളക്, പിന്നെ വേണ്ടത് കറിവേപ്പില. ഇത്രയും ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ഒതുക്കിയെടുക്കണം. വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നെത്തോലി കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് നെത്തോലി ഇട്ടു ഒരു കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഒതുക്കിയെടുത്ത അരപ്പ് ഇനി നമുക്കിത് മീനിലോട്ട് ഇട്ട് കൊടുക്കാം. മീനിലോട്ട് ഇട്ട് കൊടുക്കാം. തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ആവി കയറി ചെറിയ തീയിലിട്ട് കൊടുക്കണം. ഒരു ചെറിയ തീ എന്ന് വെച്ചാൽ ഒരു മീഡിയം ടൈപ്പ് തീയിലിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മൂടി വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിക്കാം. നത്തോലി ഈ അരപ്പും എല്ലാം കൂടെ ചേർന്ന് ഒന്ന് മിക്സാക്കി കുറച്ച് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലായിരുന്നു. ആ നെത്തോലിയിൽ നിന്നും ഇറങ്ങി വന്ന വെള്ളമാണ്. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലായിരുന്നു. ആ നെത്തോലിയിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ്. പിന്നെ ആ അരപ്പെല്ലാം എല്ലാം ഒന്ന് ഇതായി പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ആ മസാലയും എല്ലാം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ പീരയാണ്. പീരയെന്നും പറയാം, മീൻ തോരനെന്നും പറയാം, നെത്തോലി തോരനെന്നും പറയാം, നെത്തോലി പീര വറ്റിച്ചതെന്നും പറയും. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ കറിവേപ്പില അത് ചതയ്ക്കാൻ നേരം ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ച് ഇടുമ്പോൾ നല്ല മണം കിട്ടും. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിവിടെ യാസിദ് മോന് ഭയങ്കര ഇഷ്ടമായി ഈ തോരൻ. തോലി മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ കാണിച്ചിട്ടുള്ളതാണ് കാണിക്കാനത്. പയറും മത്തങ്ങയും കൂടെ എരിശ്ശേരി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ, പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും ചമ്മന്തിയാണ്.
എന്നാ ചോറ് കഴിച്ചാലോ? ചക്ക ഇളക്കിയത്, മീൻ പീര,
മത്തങ്ങയും വൻപയറും കൂടെ എരിശ്ശേരി, പപ്പടം.
മത്തങ്ങ, പപ്പടം,
ഇനി മീൻകറി ഒഴിച്ചു തരാം. നെത്തോലി മാങ്ങയൊക്കെ ഇട്ട് വെച്ച മീൻകറി, പിന്നെ എന്തുവാ മീൻ പൊരിച്ചത്.
നെത്തോലി മീൻ പൊരിച്ചത്. കഴിച്ചു നോക്കിയാലോ?
കഴിച്ചോളൂ. മോര് കാച്ചിയത് വേണോ? മോര് കാച്ചിയതും കൂടെ.
സൂപ്പർ ടേസ്റ്റ്. ഫീഡ്ബാക്ക് തന്നെ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം തന്നെ. ടാറ്റാ ഓൾ ഫ്രണ്ട്സ്. വീഡിയോ ടാറ്റാ.